അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു ആത്മീയ പരിഹാരമാണ് ഇന്ന് പറയാൻ പോകുന്നത്. പണത്തിനു വേണ്ടി നെട്ടോട്ടമോടുകയാണ് എല്ലാവരും. എങ്ങനെയെങ്കിലും പണമുണ്ടാക്കുക എന്നല്ല, മറിച്ച് ഹലാലായ കാര്യങ്ങൾ ചെയ്ത്, ഹലാലായ കച്ചവടങ്ങൾ ചെയ്ത് പണമുണ്ടാക്കണം. എല്ലാവർക്കും ഉണ്ടാകും നല്ല ശമ്പളം, നല്ല വീട്, നല്ല ജീവിതം. പല ആളുകളും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഇതുമാത്രം പോരാ, നമുക്കെന്തുണ്ടാകണം? മനസ്സമാധാനമുണ്ടാകണം. എല്ലാവർക്കും ആവശ്യമാണ്. അതിനുവേണ്ടി രാവും പകലും എന്നല്ല കഷ്ടപ്പെടുകയാണ്. അതിൻ്റെ ഇടയിൽ കടം കൂടിയവർ, അതുപോലെ തന്നെ സാമ്പത്തിക ഞെരുക്കം കൂടിയവർ, ജപ്തി ഭീഷണി നേരിടുന്നവർ, രോഗങ്ങൾ നേരിടുന്നവർ, ശമ്പളം കുറഞ്ഞവർ, ശമ്പളം കിട്ടാത്തവർ, ഇങ്ങനെയുള്ള ജോലി നഷ്ടപ്പെട്ടവർ, ഇങ്ങനെയുള്ള പല പല കാരണങ്ങളെ കൊണ്ട് വിഷമിക്കുന്നവർ വിഷമിക്കുന്നവരുമുണ്ട്. പറഞ്ഞു വരുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ട് മാറാൻ, ഞെരുക്കം ഇല്ലാതാകാൻ, രോഗങ്ങളില്ലാതാകാൻ, പ്രയാസങ്ങളില്ലാതിരിക്കാൻ നാം നിത്യവും പാരായണം ചെയ്യേണ്ട പരിശുദ്ധ ഖുർആനിലെ ചെറിയൊരു സൂറത്ത് ഞാൻ പറഞ്ഞു തരാം. ഈ പറയാൻ പോകുന്ന സൂറത്ത് നമ്മുടെ ജീവിതത്തിൽ നിത്യമായി പതിവാക്കിയാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പരിഹരിച്ച് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ചയിലേക്ക് എത്തുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ കടങ്ങൾ പെട്ടെന്ന് കൊടുത്തുവിടാൻ നമുക്ക് സാധിക്കും. ഈ സൂറത്ത് പതിവാക്കിയാൽ നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും. നമ്മളൊന്നിനെയും നിസ്സാരമായിട്ട് കാണരുത്. കാരണം എല്ലാവർക്കും പണത്തിന് വലിയ ബുദ്ധിമുട്ടുള്ളവരാണ്. നമ്മുടെ കൂട്ടത്തിൽ പണത്തിന് ബുദ്ധിമുട്ടില്ലാത്ത വരാത്തവരായിട്ട് ചുരുക്കം ചിലർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് എല്ലാ ദിവസവും ഈ സൂറത്ത് പതിവാക്കണം. പരിശുദ്ധ ഖുർആനിലെ തൊണ്ണൂറ്റൊമ്പതാമത്തെ അധ്യായം സൂറത്തുൽ ബലദ്, ലാ ഉഖ്സിമു ബിഹാദൽ ബലദ് വഅൻത ഹില്ലും ബിഹാദൽ ബലദ് എന്ന് തുടങ്ങുന്ന ഈ സൂറത്ത്, സൂറത്തുൽ ബലദ് എല്ലാ ദിവസവും പാരായണം ചെയ്താൽ, പാരായണം ചെയ്യാൻ നമുക്ക് സാധിച്ചാൽ,
സുബ്ഹിക്ക് ശേഷമോ അല്ലെങ്കിൽ മഗ്രിബിന് ശേഷമോ ഒരു തവണ നമുക്ക് പാരായണം ചെയ്യാൻ സമയം ലഭിച്ചാൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള പിരിമുറുക്കം നമുക്കൊരിക്കലും ഉണ്ടാവുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ഖൈറായ ജീവിതം നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.